Reporter breaking. A D G P M R Ajith കുമാറിനെതിരെ നടപടി ശുപാർശ ചെയ്ത് ഡി ജി പി സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ട് പൂഴ്ത്തി. കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് D G P Sheikh Darvesh Saheb നൽകിയ ശുപാർശയിന്മേൽ രണ്ടര മാസമായിട്ടും അജിത് കുമാറിനെതിരെ സർക്കാർ നടപടിയെടുത്തില്ല.
A D G P P വിജയനാണ് A D G P M R Ajith കുമാറിനെതിരെ പരാതി നൽകിയത്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഇല്ലാത്ത മൊഴി കളവായി നൽകിയെന്നതായിരുന്നു A D G P M R Ajith കുമാറിനെതിരായ പരാതി. പരാതി ഡി ജി പി സർക്കാരിന് കൈമാറി. അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ മുഖ്യമന്ത്രി ഉത്തരവിട്ടു. പരാതി ഡി ജി പി വിശദമായി അന്വേഷിച്ചു. A D G P M R Ajith Kumar P വിജയനെതിരെ പറഞ്ഞ മൊഴി കളവാണെന്ന് ബോധ്യപ്പെട്ടു. ചെയ്തത് ഗുരുതരമായ കുറ്റമായതുകൊണ്ട് തന്നെ എം ആർ അജിത് കുമാറിനെതിരെ നടപടി ശുപാർശ ചെയ്ത് ഡി ജി പി മുഖ്യമന്ത്രിക്ക് ജനുവരിയിൽ റിപ്പോർട്ട് നൽകി. രണ്ടര മാസം കഴിഞ്ഞു. അജിത് കുമാറിനെതിരെ നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിൽ എം ആർ അജിത് കുമാറിന് വിജിലൻസ് ക്ലീൻ ചിറ്റ് നൽകിയിരുന്നു. പി വി അൻവറിന്റെ ആരോപണത്തിന് പിന്നാലെ ഒരു മാസം കൊണ്ട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ഡി ജി പിയെ തന്നെ മുഖ്യമന്ത്രി അന്ന് ചുമതലപ്പെടുത്തിയിരുന്നു. പക്ഷേ റിപ്പോർട്ട് കൊടുക്കാൻ സമയമാകുന്നതിന് മുമ്പ് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്ത് എം ആർ അജിത് കുമാർ തെറ്റൊന്നും ചെയ്തില്ലെന്ന് പ്രഖ്യാപിച്ചു. അതോടെ ഡി ജി പിയുടെ അന്നത്തെ റിപ്പോർട്ടിലും ഒരു നടപടിയും എം ആർ അജിത് കുമാറിനെതിരെ ഉണ്ടായില്ല. പൂരം കലക്കലിലും ഒരു നടപടിയും ഇതുവരെയില്ല. ഇതിനിടയിലാണ് അജിത് കുമാറിനെതിരെ ഡി ജി പിയുടെ റിപ്പോർട്ട് വരുന്നതും നടപടിയില്ലാതെ പൂഴ്ത്തുന്നതും. സംഭവം വാർത്തയായതോടെ ഇനി എം ആർ അജിത് കുമാറിനെതിരെ കേസെടുക്കുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കേസെടുത്താൽ അത് എം ആർ അജിത് കുമാറിന് കനത്ത തിരിച്ചടിയാകും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.